ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു നല്ല മീൻ മുളകിട്ടതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ നന്നായിട്ട് ഉപ്പ് ഒക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം.
അമ്മേ, ഇങ്ങനെ വെച്ച മീന് ബാക്കിയുണ്ടാവൂല, മുള്ളേ ഉണ്ടാവും.
അങ്ങനെ നമ്മുടെ മീനൊക്കെ നന്നായി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് 2 തക്കാളി എടുക്കാം. പിന്നെ ഒരു 5-8 ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ആദ്യം തന്നെ നമുക്ക് പുളി കുതിർത്ത് വെക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെക്കാം. പിന്നെ ആദ്യമായിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി കൂടി ചേർക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കലക്കി വെച്ച പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. പുളി നമുക്ക് കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് ഒന്ന് തിളച്ചാൽ മീനിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് വേഗം വെന്തുടഞ്ഞു പോകുന്ന മീനാണ്, അതുകൊണ്ട് സ്പൂണിട്ട് ഇളക്കാൻ പാടില്ല. ഇനി നമുക്കിത് ഒന്ന് മൂടി വെച്ച് നമുക്കിത് തിളപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ചുറ്റി കൊടുത്ത് നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മീൻ കറി തയ്യാറായി കേട്ടോ. ഇനി നമുക്കൊന്ന് ചോറ് വിളമ്പി വെക്കാം. ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.